നമസ്കാരം. Uber Eats എന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ കമ്പനിക്ക് പൂട്ടിടാൻ ഹോട്ടലുകൾ രംഗത്ത്. ഹോട്ടലുകൾ ഇവരെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. Uber Eats, Zomato, Swiggy ഉൾപ്പെടെയുള്ള കമ്പനികളാണ് ഓൺലൈൻ ഭക്ഷണ വിതരണ മേഖലയിൽ പ്രധാനമായും പ്രവർത്തിച്ചു വരുന്നത്. പ്രധാനമായും ഹോട്ടലുകാർ പറയുന്നത് ഇവർ വില കുറച്ച് ആഹാരം വീടുകളിൽ എത്തിക്കുന്നു എന്നാണ്. നൂറ് രൂപയുടെ ഭക്ഷണം നികുതികൾ ഒഴിവാക്കി എൺപത് രൂപയ്ക്ക് വീട്ടിലെത്തിക്കുന്നു. ഇതുമൂലം പിടിച്ചു നിൽക്കാനാകുന്നില്ല. ആളുകൾ ഇരിക്കുന്നിടത്ത് വില കുറച്ച് നല്ല ഭക്ഷണം കിട്ടുമ്പോൾ തങ്ങളെപ്പോലെയുള്ളവർ നഷ്ടത്തിലേക്ക് പോകുന്നു എന്നാണ് ഹോട്ടലുകാരുടെ വാദം. ഓൺലൈൻ ഭക്ഷണ വിതരണം വ്യാപകമായതോടെ ആളുകൾ ഹോട്ടലിലേക്ക് വരുന്നത് കുറഞ്ഞെന്നും ഇതുമൂലം ഹോട്ടൽ ബിസിനസ് തകർന്നെന്നും ഭാരവാഹികൾ പറയുന്നു. ആദ്യം ഹോട്ടലുകൾ മുഖേനയായിരുന്നു ഉപഭോക്താക്കളെ കണ്ടെത്തിയിരുന്നത്. ഇപ്പോൾ ഉപഭോക്താക്കൾക്ക് ഹോട്ടലുകൾ അവർ തന്നെ നിർദ്ദേശിച്ചു കൊടുക്കുകയാണ്. ഇതുമൂലം ചെറിയ വിഭാഗം ഹോട്ടലുകൾക്ക് വലിയ തോതിൽ ബിസിനസ് കിട്ടുകയും ബഹുഭൂരിപക്ഷം ഹോട്ടലുകളും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തെന്നും ഭാരവാഹികൾ ആരോപിക്കുന്നു. എന്നാൽ ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച ഊബർ ഈറ്റ്സിന് പൂട്ടിടാൻ മാത്രം കേരളത്തിലെ ഹോട്ടലുകാർ വളർന്നോ എന്ന് കാത്തിരുന്ന് കാണാം. അവരുടെ നീക്കം വിജയിച്ചാൽ തന്നെ അതൊന്നും അധികനാൾ ഉണ്ടാകില്ല എന്നും പറയുന്നു. ഓൺലൈൻ ആഹാരം ആർക്കും നിരോധിക്കാനാകില്ല എന്നതാണ് സത്യം. മുൻപ് കമ്പ്യൂട്ടറിനും വെട്ടുകല്ല് മെഷീനും ഒക്കെ എതിരെ ഉണ്ടായ സമരം പോലെ ഇതും പര്യവസാനിക്കുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഡിസംബർ ഒന്ന് മുതൽ എറണാകുളം ജില്ലയിലെ എല്ലാ ഹോട്ടലുകളും ഓൺലൈൻ ഭക്ഷണ വിതരണ കമ്പനികളുമായുള്ള കരാർ നിർത്തിവെക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് Kerala hotel and restaurant association ഭാരവാഹികൾ പറഞ്ഞു. ചെറുകിട ഭക്ഷണ വ്യാപാര മേഖലയിലെ ബഹുരാഷ്ട്ര ഓൺലൈൻ കമ്പനികളുടെയും പ്രവർത്തനത്തിലും ചൂഷണത്തിലും പ്രതിഷേധിച്ചാണ് തീരുമാനം. ഓൺലൈൻ ഭക്ഷണ വിൽപ്പന നടത്താൻ സർവീസ് ചാർജായി ഹോട്ടൽ ഉടമകളിൽ നിന്ന് ബില്ലിന്റെ മുപ്പത് ശതമാനവും അതിന്റെ പതിനെട്ട് ശതമാനവും ജി എസ് ടിയും ഈടാക്കുന്നു. കൂടാതെ ഓഫറുകളുടെ പേരിലും ഹോട്ടലുകളെ ചൂഷണം ചെയ്യുന്നു. ഇതുമൂലം വൻ നഷ്ടമാണ് ഹോട്ടൽ ഉടമകൾ അനുഭവിക്കുന്നതെന്ന് സംഘടനാ നേതാക്കൾ പറഞ്ഞു. വൻ ഓഫറുകൾ നൽകി ഉപഭോക്താക്കളെ ആകർഷിച്ച് ചെറുകിട ഭക്ഷണ വ്യാപാര മേഖല കൈയടക്കുകയും തുടർന്ന് ഇപ്പോൾ നടക്കുന്ന ഓഫറുകളുടെ നഷ്ടം പൊതുജനങ്ങളിൽ നിന്ന് ഈടാക്കുവാനുമുള്ള കോർപ്പറേറ്റ് തന്ത്രമാണ് ഓൺലൈൻ കമ്പനികൾ നടത്തുന്നതെന്നും കെ എച്ച് ആർ എ ആരോപിച്ചു. എന്തായാലും വില കുറഞ്ഞ് ലഭിക്കുന്ന ആഹാരം വാങ്ങാൻ ആളുകളുടെ തിരക്കാണ്. ഇത് തുടരുക തന്നെ ചെയ്യുമെന്നും അറിയുന്നു. കാരണം ഒരു ഹോട്ടലെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിലനിൽക്കും. എന്തായാലും ഹോട്ടലുടമകളുടെ സമരവും സമ്മർദ്ദവും വില കുറച്ച് ഇരിക്കുന്നിടത്ത് ആഹാരം എത്തിക്കുന്ന സംവിധാനം ഇല്ലാതാകുമോ എന്ന ആശങ്ക ഓൺലൈൻ ഭക്ഷണപ്രിയരെയും അലട്ടുന്നു. News desk Karma News.